Praise the Lord. ദൈവനാമ മഹത്വമുണ്ടായിരിക്കട്ടെ. കർത്താവിൻ്റെ പാദപീഠത്തിൽ ഒരു ദിനം കൂടി നമുക്കായി തീരുവാൻ ദൈവം തന്ന നല്ല കൃപകളെ ഓർത്ത് സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഇന്നത്തെ അല്പനേരത്തെ ചിന്തയ്ക്കായി എടുത്തിരിക്കുന്ന തിരുവചനം അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം പതിനഞ്ചാം അധ്യായം ഒന്നും രണ്ടും വാക്യങ്ങൾ. എന്നാൽ സഹോദരന്മാരെ, ഞാൻ നിങ്ങളോട് സുവിശേഷിച്ചതും നിങ്ങൾക്ക് ലഭിച്ചതും നിങ്ങൾ നിൽക്കുന്നതും നിങ്ങൾ വിശ്വസിച്ചതും വൃഥാവല്ലെന്ന് വരികിൽ നിങ്ങൾ രക്ഷിക്കപ്പെടുന്നതുമായ സുവിശേഷം നിങ്ങൾ പിടിച്ചുകൊണ്ടാൽ ഞാൻ ഇന്നവിധം നിങ്ങളോട് സുവിശേഷിച്ചിരിക്കുന്നു എന്ന് നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. പ്രീതി മക്കളെ, അപ്പോസ്തലനായ പൗലോസ് നമ്മോട് ഓരോരുത്തരോടും പറയുകയാണ്, എന്നാൽ സഹോദരന്മാരെ, ഞാൻ നിങ്ങളോട് സുവിശേഷിച്ചതും നിങ്ങൾക്ക് ലഭിച്ചതും നിങ്ങൾ നിൽക്കുന്നതുമായ ഹല്ലേലൂയ ദൈവത്തിന്റെ വചനം വൃഥാവല്ലെന്ന് വരികിൽ നിങ്ങൾ രക്ഷിക്കപ്പെടുന്നതുമായ സുവിശേഷം നിങ്ങൾ പിടിച്ചുകൊണ്ടാൽ ഞാൻ ഇന്ന വിധം നിങ്ങളോട് സുവിശേഷിച്ചിരിക്കുന്നു എന്ന് ഓർമ്മിപ്പിക്കുന്നു. ഹല്ലേലൂയ. നോക്കൂ, ഓർമ്മിപ്പിക്കുന്നു. സുവിശേഷത്തിൽ വെളിപ്പെടുത്തിയിരിക്കുന്ന സമ്പൂർണമായ സന്ദേശത്തിൽ നിന്ന് മനസ്സിലാക്കി തരുന്ന യേശു ക്രിസ്തുവിൽ വിശ്വാസമുള്ളവരാണ് വിശ്വാസികൾ എന്ന് പറയുന്നത്. നോക്കൂ, ക്രിസ്തു നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി തിരുവെഴുത്തുകളിൽ പ്രകാരം മരിച്ചടക്കപ്പെട്ട് തിരുവെഴുത്തുകളിൽ പ്രകാരം മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. ഇതാണ് നാം വിശ്വസിക്കുന്നത്, നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി. ഹല്ലേലൂയ. നാം അത് ഓർക്കുക, നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടിയാണ് ക്രിസ്തു ക്രൂശിതനായത്. ഹല്ലേലൂയ. ക്രിസ്തുവിലുള്ള വിശ്വാസം ദൈവത്തിന്റെ വചനത്തോടും അപ്പോസ്തലന്മാരുടെ ഉപദേശത്തോടും ബന്ധപ്പെട്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. ഗലാത്യർക്കെഴുതിയ ലേഖനം ഒന്നിന്റെ പതിനൊന്ന് പന്ത്രണ്ട് വാക്യങ്ങളിൽ, സഹോദരന്മാരെ, ഞാൻ അറിയിച്ച സുവിശേഷം മാനുഷ്യമല്ല എന്ന് നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. അത് ഞാൻ മനുഷ്യരോട് പ്രാപിച്ചിട്ടല്ല, പഠിച്ചിട്ടുമില്ല, യേശുക്രിസ്തുവിന്റെ വെളിപ്പാടിനാൽ അത്രേ പ്രാപിച്ചത്. ഹല്ലേലൂയ. യേശുക്രിസ്തുവിലുള്ള വെളിപ്പാടിനാൽ പ്രാപിച്ച ദൈവിക ഹല്ലേലൂയ കൃപ, ആ ദൈവത്തിന്റെ സ്നേഹം, ആ ദൈവത്തിന്റെ സുവിശേഷമാണ് പൗലോസ് അപ്പോസ്തലൻ നമ്മോട് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. ഹല്ലേലൂയ. നാം എന്താണ്? രക്ഷയുടെ സുവിശേഷം മുറുകെ പിടിക്കുന്നവരായിരിക്കണം. അടുത്തതായിട്ട് നോക്കൂ, എബ്രായർക്കെഴുതിയ ലേഖനത്തിൽ കാണുവാൻ കഴിയുന്നുണ്ട്, ആദ്യ വിശ്വാസം മുറുകെ പിടിക്കണം. ഹല്ലേലൂയ. എങ്ങനെയാണ് നാം മുറുകെ പിടിക്കേണ്ടത്? എബ്രായർക്കെഴുതിയ ലേഖനം മൂന്നിന്റെ പതിനാലിൽ ആദ്യ വിശ്വാസം അവസാനത്തോളം മുറുകെ പിടിച്ചുകൊണ്ടാൽ നാം ക്രിസ്തുവിൽ പങ്കാളികളായി തീർന്നിരിക്കുന്നുവല്ലോ. പ്രീതിയ മക്കളെ നോക്കൂ, ആദ്യ വിശ്വാസം അവസാനത്തോളം നാം മുറുകെ പിടിക്കണം. ഹല്ലേലൂയ.
ഇവിടെ പറയാണ്, യേശു ക്രിസ്തുവിലുള്ള പ്രത്യാശയുടെ ആ ധൈര്യവും പ്രശംസയും നാം അവസാനത്തോളം മുറുകെ പിടിക്കുന്നവരായിരിക്കണം. നാം ജീവിച്ചിരിക്കുന്ന ഓരോ ദിവസവും ദൈവകൃപയിലും ആ വിശ്വ വിശ്വാസത്തിലും വിശുദ്ധിയിലും നിലനിൽക്കുന്നെങ്കിൽ മാത്രമേ ക്രിസ്തുവിന്റെ രക്ഷ ഹല്ലേലൂയ നമ്മിൽ ഭദ്രമായിരിക്കുള്ളൂ. പ്രീതിമക്കളെ, ഹല്ലേലൂയ, ഈ ദിനങ്ങളിൽ നാം തന്നെ ഒന്ന് ഓർത്തു നോക്കുക, നമ്മിലുള്ള ആ രക്ഷയുടെ വിശ്വാസം, ആദ്യ വിശ്വാസം എങ്ങനെയാണ് നമ്മിൽ നിലനിൽക്കുന്നത്? നമ്മുടെ ക്രിസ്തുവിലുള്ള ആദ്യ നാളുകളിൽ നാം അനുഭവിച്ച ദൈവകൃപ അവസാനത്തോളം നമ്മുടെ ജീവിതത്തിൽ നാം മുറുകെ പിടിക്കണം. അല്ലെങ്കിൽ പത്രോസ് അപ്പോസ്തലന്റെ രണ്ടാം ലേഖനം രണ്ടിന്റെ ഇരുപതിൽ പറയുന്നുണ്ട്, കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിന്റെ പരിജ്ഞാനത്താൽ ലോകത്തിന്റെ മാലിന്യം വിട്ടോടിയവർ അതിൽ വീണ്ടും കുടുങ്ങി തോറ്റുപോയാൽ അവരുടെ ഒടുവിലത്തെ സ്ഥിതി ആദ്യത്തേതിനേക്കാൾ അധികം വഷളായിപ്പോയി. പ്രീതിമക്കളെ, ഹല്ലേലൂയ, വെറും ഒരു കളിയായിട്ടല്ല ദൈവവിശ്വാസത്തിൽ നിലനിൽക്കേണ്ടത്. ഹല്ലേലൂയ. ഇവിടെ പറയുന്നത് ഒടുവിലത്തെ സ്ഥിതി ആദ്യത്തേതിനേക്കാൾ അധികം വഷളായിപ്പോയി. നോക്കൂ, ആദ്യ നാളുകളിൽ ക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിച്ചു വന്നവർ ലോകത്തിന്റെ മോഹങ്ങളിൽ, ആ ഇമ്പങ്ങളിൽ വീണ്ടുപോയി ദുരുപദേശങ്ങൾക്ക് വഴിയൊരുക്കി കൊടുത്ത് ലോക മാലിന്യങ്ങൾ അവരിൽ എത്തിപ്പിടിച്ചു. പ്രീതിമക്കളെ, ഈ ദിനങ്ങളിൽ നാം ദൈവസ്നേഹത്തിൽ തന്നെ ദൈവകൃപയിൽ നിലനിന്നവരാണോ? അതിൽ തന്നെ നിലനിൽക്കുന്നവരായിരിക്കണം. നാം ലോകമോഹങ്ങളിൽ പോകേണ്ടവരല്ല. ഹല്ലേലൂയ. പാപത്തിന്റെ ശക്തിയിൽ വീണ്ടും കുടുങ്ങി ദൈവകൃപ വിട്ടുകളഞ്ഞ് ഹല്ലേലൂയ അവരുടെ ഒടുവിലത്തെ സ്ഥിതി ഹല്ലേലൂയ നോക്കൂ, ആദ്യത്തേതിനേക്കാൾ അധികം വഷളായിപ്പോയി. ഹല്ലേലൂയ. ദൈവസ്നേഹത്തിൽ നിലനിൽക്കുന്ന ഒരു വ്യക്തി ഹല്ലേലൂയ ലോക ഇമ്പങ്ങളിൽ പോകുവാൻ പാടില്ല. ഹല്ലേലൂയ. ദൈവകൃപയിൽ നിന്നിട്ട് പിന്മാറിപ്പോയവർക്ക് ഇത് ഓർമ്മ വേണം. ഹല്ലേലൂയ. നോക്കൂ, അവരുടെ ഒടുവിലത്തെ സ്ഥിതി ആദ്യത്തേതിനേക്കാൾ അധികമാണ്. ഹല്ലേലൂയ. നാം ആദ്യ സന്ദർഭങ്ങളിൽ ദൈവസന്നിധി എങ്ങനെ നിലനിന്നോ അതിലുപരിയായിട്ടാണ് അവസാനം ഹല്ലേലൂയ ദൈവസ്നേഹത്തിൽ നിന്ന് നില പിന്മാറിപ്പോയവർക്ക് ലഭിക്കുന്നതെന്ന് ഓർത്തു നോക്കണം, ഓർമ്മിക്കണം. അവസാനത്തോളം നാം എന്താണ്? ആദ്യ സ്നേഹം മുറുകെ പിടിക്കുന്നവരായിരിക്കണം. അടുത്തതായിട്ട് തീത്തോസിന്റെ ലേഖനത്തിൽ പറയുന്നുണ്ട് ഒന്നിന്റെ ഒമ്പതിൽ നാം വിശ്വാസ വചനം മുറുകെ പിടിക്കുന്നവരായിരിക്കണം. അതായത് പഥ്യോപദേശത്താൽ പ്രബോധിപ്പിക്കുവാനും വിരോധികൾക്ക് ബോധം വരുത്തുവാനും ശക്തനാകേണ്ടതിനെ ഉപദേശപ്രകാരമുള്ള വിശ്വാസി വചനം മുറുകെ പിടിക്കുന്നവനുമായിരിക്കണം. ഹല്ലേലൂയ. അതിൻ്റെ ഒന്നാം അധ്യായം ആറ് മുതലുള്ള വാക്യങ്ങൾ നമുക്കറിയാം. മൂപ്പന്മാർ എങ്ങനെയായിരിക്കണം, ഹല്ലേലൂയ, ഉപദേഷ്ടാക്കന്മാർ എങ്ങനെയൊക്കെ ആയിരിക്കണം എന്നുള്ളത് അതിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പ്രിയ മക്കളെ, ദൈവിക ഉപദേഷ്ടാക്കന്മാർ ക്രിസ്തുവിനോടും സത്യത്തോടും നീതിയോടും പൂർണ്ണ ഹൃദയത്തോടുമുള്ള സമർപ്പണത്തിലേക്ക് ദൈവജനത്തിന്റെ ഹൃദയങ്ങളെയും മനസ്സുകളെയും നയിക്കുവാൻ ദൈവവചനത്തിൽ നിന്ന് ഉപദേശിക്കുവാനും ധൈര്യപ്പെടുത്തുവാനും പ്രബോധിപ്പിക്കുവാനും ഹല്ലേലൂയ കഴിവുള്ളവരായിരിക്കണം. ആ മൂപ്പന്മാരെ കുറിച്ച് സത്യമായിട്ടുള്ളത് ഇത് പറഞ്ഞിരിക്കുന്നു. അത് പ്രകാരം ഹല്ലേലൂയ അവർ മാതൃകയുള്ളവരായി തീർന്നെങ്കിൽ മാത്രമേ ഹല്ലേലൂയ വിശ്വാസ വചനം മുറുകെ പിടിച്ച് മറ്റുള്ളവരെ കൂടെ ദൈവവചനത്തിൽ കൊണ്ടുവരുവാൻ സാധിക്കുകയുള്ളൂ. ഹല്ലേലൂയ. ദൈവവിശ്വാസത്തിൽ നാം എന്നും നിലനിൽക്കുന്നവരായിരിക്കണം. പ്രീതി മക്കളെ, വിശ്വാസ മാർഗത്തിൽ നിന്ന് നാം വ്യതിചലിക്കാതെ ഹല്ലേലൂയ നാം ഉറ മുറുകെ പിടിച്ച് വിശ്വാസ വചനത്തിൽ ഉറപ്പോടെ നിൽക്കുന്നവരായിരിക്കണം. അടുത്തതായിട്ട് നോക്കൂ, നാം ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ നാം ധൈര്യവും പ്രത്യാശയും മുറുകെ പിടിക്കുന്നവരായിരിക്കണം. എബ്രായർക്ക് ലേഖനം മൂന്നിന്റെ ആറ് വ്യക്തമായി പറഞ്ഞിരിക്കുന്നുണ്ട്, ക്രിസ്തുവോ അവന്റെ ഭവനത്തിന് അധികാരിയായ പുത്രനായി തന്നെ പ്രത്യാശയുടെ ധൈര്യം ഹല്ലേലൂയ ധൈര്യവും പ്രശംസയും അവസാനത്തോളം മുറുകെ പിടിച്ചുകൊണ്ടാൽ നാം തന്നെ അവന്റെ ഭവനമാകുന്നു. നമ്മുടെ ഭവനം എങ്ങനെയാണ്? അത് കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം മൂന്നിന്റെ പതിനാറ് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമെന്നും ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്നും അറിയുന്നില്ലേ? ഹല്ലേലൂയ. നാം തന്നെയാണ് ദൈവത്തിന്റെ മന്ദിരം. നമ്മുടെ ഹൃദയം, നമ്മുടെ മനസ്സ്, നമ്മുടെ ഭവനം എല്ലാം ദൈവത്തിന് വേണ്ടി ഒരുക്കി കൊടുക്കണം. പ്രീതി മക്കളെ, ആ നല്ല സ്വീകാര്യം ധൈര്യവും പ്രത്യാശയും മുറുകെ പിടിക്കുന്നവരായിരിക്കണം. ഹല്ലേലൂയ. കൊലോസ്യർക്കെഴുതിയ ലേഖനം ഒന്നിന്റെ ഇരുപത്തിമൂന്നിൽ ആകാശത്തിന് കീഴെ സകല സൃഷ്ടികളുടെ ഇടയിൽ ഘോഷിച്ചും പൗലോസ് എന്ന ഞാൻ ശുശ്രൂഷകനായി തീർന്നും നിങ്ങൾ കേട്ടുമിരിക്കുന്ന സുവിശേഷത്തിന്റെ പ്രത്യാശയിൽ നിന്ന് നിങ്ങൾ ഇളകാതെ അടിസ്ഥാനപ്പെട്ടവരും സ്ഥിരതയുള്ളവരുമായി വിശ്വാസത്തിൽ നിലനിന്നു കൊണ്ടാൽ അങ്ങനെ അവന്റെ മുമ്പിൽ നിലനിൽക്കും. പ്രിയമക്കളെ, നമ്മൾ വിശ്വാസത്തിൽ നിലനിൽക്കുന്നവരായിരിക്കണം. യേശു എനിക്ക് വേണ്ടി ക്രൂശിതനായി എന്നെ വീണ്ടെടുക്കുവാനാണെന്നുള്ളത് ഹല്ലേലൂയ എപ്പോഴും ഓർമ്മ വേണം. പാപത്തിൽ നിന്ന് നമ്മെ വീണ്ടെടുത്തപ്പോൾ നാം വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുന്നവരായിരിക്കണം. പ്രിയമക്കളെ, അടുത്തതായിട്ട് നാം സ്വീകാര്യം മുറുകെ പിടിക്കുന്നവരായിരിക്കണം. എബ്രായർക്കെഴുതിയ ലേഖനം നാലിന്റെ പതിനാലിൽ ആകയാൽ ദൈവപുത്രനായ യേശു ആകാശത്തിൽ കൂടി കടന്നുപോയൊരു ശ്രേഷ്ഠ മഹാപുരോഹിതനായി നമുക്ക് ഉള്ളത് കൊണ്ട് നാം നമ്മുടെ സ്വീകാര്യം മുറുകെ പിടിച്ചുകൊള്ളുക. പ്രിയ മക്കളെ, ഹല്ലേലൂയ, മുറുകെ പിടിക്കേണ്ടതായ കാര്യങ്ങൾ ഓരോന്നും പറഞ്ഞു കേൾപ്പിച്ചല്ലോ. ഹല്ലേലൂയ. നാം എന്തെല്ലാം രക്ഷയുടെ സുവിശേഷം മുറുകെ പിടിക്കുന്നവരായിരിക്കണം. ഹല്ലേലൂയ. ആദ്യ വിശ്വാസം മുറുകെ പിടിക്കുന്നവരായിരിക്കണം. നാം വിശ്വാസ വചനം മുറുകെ പിടിക്കുന്നവരായിരിക്കണം. ധൈര്യവും പ്രത്യാശയും മുറുകെ പിടിക്കുന്നവരായിരിക്കണം.
സ്വീകാര്യം മുറുകെ പിടിക്കണം. ഈ ദിവസങ്ങളിൽ ദൈവവചനത്തിൽ നമുക്കായിത്തീരാം. കർത്താവിന്റെ വരവ് ഏറ്റവും അടുത്തു. ഹല്ലേലൂയ. ദൈവവചനത്തിൽ വേരൂന്നി നമുക്കായിരിക്കാം. വിശ്വാസ മാർഗത്തിൽ മുറുകെ പിടിച്ച് നമുക്ക് മുന്നേറാം. കർത്താവെ, അങ്ങയുടെ കരങ്ങളിലേക്ക് ഇന്ന് വചനം കേൾക്കുന്ന ഓരോ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവവചനത്തിൽ ഹല്ലേലൂയ മുറുകെ പിടിച്ച് വിശ്വാസത്തിൽ ഉറപ്പോട് നിൽപ്പാൻ ഓരോ മക്കളെയും ദൈവം സഹായിക്കണമേ. കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നപ്പാ, ഇന്നത്തെ വചനം ഓരോരുത്തരുടെ ജീവിതത്തിൽ അനുഗ്രഹമായി തീരുവാൻ, അവരവരവരെ തന്നെ ഒന്ന് ചിന്തിക്കുവാൻ ഇടയാക്കി എടുക്കണമേ. അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. God bless you all. Binu Aju, Mumbai. Hallelujah.